ഇതിലെ പെർഫോമേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മളെ വാവടിപ്പിക്കുന്ന ആരൊക്കെയായിരിക്കും?
ഇത്രയും നാളും ഇല്ലാതിരുന്നൊരു ഹൈ ഇപ്പോ കിട്ടുന്നുണ്ട്. ഞാനായിട്ട് പോയി കണ്ട് ഒരു വൺ മോർ പോവാന്ന് ചോദിക്കുന്നതിനകത്ത് എനിക്ക് മടിയില്ല. നല്ല എഫേർട്ട് ഞാൻ അതിന് ഇടുന്നുണ്ട്, അതൊക്കെ കൊണ്ടായിരിക്കും.
ആസിക്ക് ഇപ്പൊ ജോഫിനൊരു ഷോർട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ആ ഓക്കെയിൽ ഉള്ള സന്തോഷത്തിൽ മനസ്സിലാവുമോ ശരിക്കും ഓക്കെ ആണെന്ന്?
ഷോർട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ കേൾക്കൂല.
ട്രെയിലറിലുണ്ടല്ലോ ഒരാളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്.
ആ,
അപ്പൊ ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങനെ, അപ്പൊ ക്യാരക്ടർ ഒരു വോയിസ് ഓവർ വരും, എത്ര കൊടുത്താലും മതിയാവാത്തൊരു മനുഷ്യൻ.
യെസ് യെസ് യെസ്. ആ,
അതുപോലെയാണ് ജോഫിൻ രാവിലെ സ്റ്റുഡിയോയിൽ വരും, ഒരു കാരണം ഇത് മാറ്റാം. ഓക്കെ,
ഈ സിനിമയിൽ അങ്ങനെ നമുക്ക് ഇരിക്കാനോ നിൽക്കാനോ സമയം ഉണ്ടായിരുന്നില്ല.
നമ്മുടെ ആക്ച്വൽ പ്ലാനിൽ ഈ കുഴിച്ചെടുക്കുന്ന സമയത്ത് ഇത്രയും മഴയൊന്നും ഇല്ല. പക്ഷെ ആ മഴ പെയ്ത് ഈ വെള്ളം വരുന്നതും എല്ലാം കൂടെ അതിന്റെ ഒരു ഭീകരതയും.
ഞാൻ തന്നെ ചെയ്ത സിനിമകൾ രണ്ടോ മൂന്നോ തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ബോറടിക്കുമല്ലോ. പക്ഷേ ഇതിന് മൾട്ടിപ്പിൾ വാച്ചിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി. ആ അതെ, ഞാൻ ഓൾറെഡി കഴിഞ്ഞ 3 ദിവസങ്ങളിൽ 3 തവണ കണ്ടു കഴിഞ്ഞു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഇതിപ്പോ ഓരോ സിനിമ ഇറങ്ങുന്നതനുസരിച്ചിട്ടും എഡിറ്റിങ്ങിന്റെ ട്രെൻഡുകൾ മാറുന്നുണ്ട്. ഇപ്പൊ KGF ഇറങ്ങിയതിനു ശേഷം കുറേ സിനിമകൾക്ക് ഈ കരി പിടിച്ച ജീവിതം ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പം സിനിമകൾക്കനുസരിച്ച് അല്ലെങ്കിൽ മാഷപ്പുകളുടെ ട്രെൻഡുകൾക്കനുസരിച്ച് നിങ്ങളെ നിങ്ങൾ സ്വയം പുതുക്കേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടോ?
സിനിമയ്ക്കനുസരിച്ച് നമ്മൾ മാറേണ്ടി വരും.
ഓക്കെ, ആ ഒരു ട്രെൻഡ് ഉണ്ടെന്ന്.
അല്ലാതെ ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം റീലിലൊരു സംഭവം കണ്ടു, അത് നമ്മൾ ആ സിനിമയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ വെറുതെ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം തല്ലുമാല അങ്ങനെ എഡിറ്റ് ചെയ്ത പടം, അത് അങ്ങനെ എഡിറ്റ് ചെയ്ത കൊണ്ടാണ് അത് ഇത്രയും ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിയത്.
യെസ്.
അതെല്ലാ പടവും അങ്ങനെ പോയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ rekhachithram ഒരിക്കലും അതുപോലെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന പോലെ എഡിറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഈ ഇപ്പോൾ വില്ലനൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ ലാലേട്ടൻ്റെ കണ്ണ് നിറഞ്ഞിട്ടും ചിരിയുമുള്ള ഷോട്ടുകളെ പറ്റിയിട്ട് പലപ്പോഴും എഡിറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൽ എന്തെങ്കിലും നല്ലത് വന്നാൽ അതിനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു കമന്റ് പറയാറുണ്ടല്ലോ. ഇതിലെ പെർഫോമേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മളെ വാവടിപ്പിക്കുന്ന ആരൊക്കെയായിരിക്കും അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും? ഒന്നോ രണ്ടോ പേരെ പറഞ്ഞാൽ മതി, വേറെ സ്പോയിലേഴ്സ് ഒന്നും വേണ്ട ഞങ്ങൾക്ക്.
റിലീസ് ആവട്ടെ, റിലീസ് ആവട്ടെ, റിലീസ് ആവട്ടെ.
അങ്ങനെ ഒരു
കാര്യം ഈ പഴയ പോലെ അല്ല ഷമീർ ഇപ്പൊ പറയണത്, മറ്റേ ഫ്രെയിം ചെയ്ത് വരും.
പടത്തിന്റെ ഏറ്റവും അവസാനത്തെ ഔട്ട് കണ്ട ആളല്ലേ, എന്താ തോന്നുന്നത്? എത്രമാത്രം കോൺഫിഡന്റാ? എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്താ തോന്നുന്നത് സിനിമയെ പറ്റിയിട്ട്? വിജയപരാജയ സാമ്പത്തിക പരാജയ വിജയം പരാജയങ്ങളൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. ആസ് എ ഫിലിം
അല്ല, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഞാൻ ജോഫിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി പടം.
മുജീബിൻ്റെ മ്യൂസിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ എഡിറ്റ് ചെയ്യണ മുമ്പ് ക്യാമറ ചെയ്തൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അത് ആദ്യം കണ്ടത്. അതിനുശേഷം പുതിയതായിട്ടല്ലേ ആഡ് ഓൺ വന്ന് ഇവർ രണ്ടുപേരും സൗണ്ടും മ്യൂസിക്കും, അത് രണ്ടും ഭയങ്കര കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ ജോഫിൻ്റെ അടുത്തും പറഞ്ഞത് ഭയങ്കര.
ഞങ്ങൾ മിനിഞ്ഞാന്നൊരു റിവ്യൂ നടത്തുന്നുണ്ടായിരുന്നു.
ഭയങ്കര സോൾഫുൾ ആണ് മ്യൂസിക്.
ആ
പിന്നെ സൗണ്ടും വളരെ എസ്തെറ്റിക്കലി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പൊതുവെ ഞാൻ തന്നെ ചെയ്ത സിനിമകൾ രണ്ടോ മൂന്നോ തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ബോറടിക്കുമല്ലോ. പക്ഷെ ഇതിന് മൾട്ടിപ്പിൾ വാച്ചിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി.
നാളെ കൂടെ കാണാൻ പ്ലാനുണ്ട്.
ആ അതെ, ഞാൻ ഓൾറെഡി കഴിഞ്ഞ 3 ദിവസങ്ങളിൽ 3 തവണ കണ്ടു കഴിഞ്ഞു.
നാളെ കൂടെ.
മൂന്നാണ് ഓരോ ആവശ്യങ്ങൾക്ക്. ഇപ്പം ഇന്നലെ ക്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അപ്പം കൂടെ.
അതെ, ഓരോ സ്റ്റേജിൽ അപ്പം അപ്പോഴും നമുക്ക് ഒന്നും കൂടെ കാണാനുള്ള സാധനം ഉണ്ടെന്ന് ഒരു തോന്നൽ വരുന്നുണ്ട്.
ഈ ഇപ്പോൾ സ്കോർ ചെയ്യുന്ന സമയത്തെ ഇപ്പോൾ ഇന്ന സ്ഥലങ്ങളിൽ നിശബ്ദത, നേരത്തെ അദ്ദേഹം ചോദിച്ച ഇന്ന സ്ഥലങ്ങളിൽ സ്കോർ ചെയ്യാം, അതിന് എന്തെങ്കിലും ഒരു ഗ്രാമർ പരുവപ്പെട്ട് വന്നിട്ടുണ്ടോ?
അല്ല, ബേസിക്കലി ഞാൻ സ്കോർ ചെയ്യുമ്പോൾ എവിടെ സൈലൻസ് വരണം എന്നുള്ളത് നോക്കിയിട്ടാണ് ആദ്യം.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ അത് ഡിപ്പെൻഡ്സ് ഓൺ the ആ മൂവീന്റെ പൾസ് അറിഞ്ഞ്. പിന്നെ
<laughs>
ജോഫിനെ ഞാൻ കളിയാക്കും, നമ്മുടെ ട്രെയിലറിലുണ്ടല്ലോ ഒരാളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പൊ ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങനെ, അപ്പൊ ക്യാരക്ടർ ഒരു വോയിസ് ഓവർ വരും, എത്ര കൊടുത്താലും മതിയാവാത്തൊരു മനുഷ്യൻ.
ആ. Yes yes yes. ആ.
അതുപോലെയാണ് ജോഫിൻ രാവിലെ സ്റ്റുഡിയോയിൽ വരും, ഒരു കാരണം ഇത് മാറ്റാം, ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് ഒന്നുകൂടെ സ്കോർ ഇട്ടാലോ, എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു പ്രോസസ്സ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, JD ആയിട്ടുള്ളൊരു നിരന്തരം കോൺവെർസേഷൻ ഉണ്ടായിരുന്നു, നമ്മൾ എവിടെ സൗണ്ട് പ്രോമിനൻ്റ് ആയിട്ട് വരും, അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മുടെ സ്കോറും പോയേക്കുന്നത്.
ഉം.
അപ്പൊ ആ ഒരു ബ്ലെൻഡ് നന്നായിട്ട് പടത്തിൽ വന്നിട്ടുണ്ട്.
ഉം ഉം. ഇപ്പൊ ജിത്തു ജോസഫ് ഒക്കെ ചെയ്യുന്നൊരു സൗണ്ട് സ്ക്രിപ്റ്റിംഗ് എന്നൊക്കെ കേട്ടിട്ടുള്ള ഒരു രീതി ഉണ്ടല്ലോ, അതായത് സിനിമയ്ക്ക് ആക്ടർ സ്ക്രിപ്റ്റിനെ പോലെ ഒരു സൗണ്ട് സ്ക്രിപ്റ്റും വേണം എന്നുള്ളത്. അത് ശരിക്കും നമുക്ക് നമ്മുടെ മലയാള സിനിമയിലും അല്ലെങ്കിൽ ഈ സിനിമയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണോ?
ഇല്ല, ഞാൻ സൗണ്ട് സ്ക്രിപ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല.
ആ.
ഞാൻ യൂഷ്വലി ലൈക്ക് എഡിറ്റ് ചെയ്ത് കിട്ടുന്ന സാധനത്തിൽ വർക്ക് ചെയ്യാണ് ചെയ്യാറ്. അതാണ് കൂടുതലായിട്ട്. കാരണം നമ്മൾ മനസ്സിലാലോചിക്കുന്ന സാധനമല്ല സ്ക്രിപ്റ്റിൽ വരിക. സ്ക്രിപ്റ്റിൽ നിന്ന് സിനിമയിലേക്ക് എത്തുമ്പോൾ ഈ ജനറേഷൻ ലോസ് ഒക്കെ കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ പോർഷനാണ് നമുക്ക് കിട്ടുന്നത്.
ഉം.
അപ്പോൾ അത് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സൗണ്ട് സ്ക്രിപ്റ്റായിട്ടൊന്നുമില്ല. പിന്നെ എന്താ പറയുന്നത്, ഒരുമിച്ച് ഇരുന്ന് ഒരുപാട് കമ്മ്യൂണിക്കേഷനിലൂടെ ഉണ്ടാവുന്നൊരിതുണ്ടല്ലോ. അതായത് മ്യൂസിക് ഡയറക്ടേഴ്സ് ആയാലും ഡയറക്ടർമാരായിട്ടും എഡിറ്റേഴ്സ്, ഇത് കമ്മ്യൂണിക്കേഷൻ ഒരുപാടുണ്ട്. അപ്പോൾ അതൊരു ഒറ്റയ്ക്കൊരു തീരുമാനങ്ങളൊന്നല്ല, ഒരുപാട് പേര് കൂടി ഇത് വർക്കാവുമോ ഇല്ലയോ എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ചില സാധനങ്ങൾ വർക്കാവും. പിന്നെ ഒരു ഒറ്റ സൗണ്ട് സ്കേപ്പാണിത്. അതായത് മ്യൂസിക്കും വോയിസും സൗണ്ടും എല്ലാം കൂടിയിട്ട് ഒറ്റയാണ്. ഇതെല്ലാം കൂടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇതൊന്നും വർക്കാവില്ല.
ഉം ഉം ഉം.
എങ്ങനെ അത് ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ളതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ.
ഈ സിനിമാറ്റോഗ്രാഫറിനോടും ഡയറക്ടറിനോടാണ് ഇപ്പം മേക്കപ്പ് എന്ന് പറയുന്ന ഒരു ഏരിയ, ഇപ്പം പ്രത്യേകിച്ച് ആളുകളെ ഏജ്ഡ് ഒക്കെ ആക്കുമ്പോൾ അത് വളരെയധികം ക്രിറ്റിസിസം ഒക്കെ നേരിടുന്ന ഒരു ഏരിയ ആണ് ഇപ്പം. പ്രത്യേകിച്ച് എല്ലാ ആളുകളും റീൽസിലൊക്കെ വേണ്ടിയിട്ടൊക്കെ സ്വയം മേക്കപ്പ് ഒക്കെ ചെയ്യുന്നൊരു ഏരിയ ഉണ്ട് കുറേ. ഇപ്പം ഇതിനകത്ത് പല കാലഘട്ടങ്ങളിലുള്ള പല മേക്ക് ഓവറുകൾ നടത്തിയിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട്. ഇപ്പോൾ മനോജ് കെ ജയൻ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറിന് വ്യത്യാസമുണ്ട്, അനശ്വരയ്ക്കും ഒരുപാട് ലുക്ക് ഡിഫറൻസുകളുണ്ടല്ലോ. ഇതിനൊരു സ്റ്റാൻഡേർഡ് വേണം, അല്ലെങ്കിൽ ഇതിനൊരു എസ്തെറ്റിക്സ് വേണം, അതിനെത്രമാത്രം വർക്ക് പോയിട്ടുണ്ട്?
റോണക് സേവിയർ ആയിരുന്നു മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ മേക്കപ്പ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് മേഘ തോമസ് എന്ന് പറയുന്ന നടി, സിസ്റ്റർ ക്യാരക്ടറാണ്.
ആ ആ സിസ്റ്റർ ക്യാരക്ടർ.
അപ്പോൾ അത് കുറച്ച് സമയം എടുത്തിട്ടൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. നമുക്ക് രാവിലെ എനിക്കൊരു 3-4-5 മണിക്കൂർ അവർക്ക് മേക്കപ്പിന് സമയം കൊടുത്തിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും
ആ ഒരു ഷൂട്ടിന്റെ ടൈമിൽ നമ്മൾ അവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അവരുടെ ഷോർട്സ് മാക്സിമം ആദ്യം തന്നെ എടുക്കുക.
കൊടുത്തിരിക്കുന്നത്.
ഇത് സ്വെറ്റ് ചെയ്യുന്നതിന് പ്രശ്നമുണ്ട്, പുറത്ത് ഔട്ട്ഡോർ ഷൂട്ടിന്റെ ടൈമിൽ പ്രശ്നമുണ്ട്.
അപ്പോൾ
ജോഫിനതിന് നല്ല ഔട്ട് കിട്ടുന്നവരെ ജോഫിൻ നന്നായി എന്ന് പറയുന്ന കൂടുതൽ നന്നായില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നന്നായിന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും, നന്നായില്ല നന്നായില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നല്ല ഔട്ട് കിട്ടല്ലോ അവരുടെ അടുത്ത്.
ആസിക്ക് ഇപ്പൊ ജോഫിനൊരു ഷോർട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ആ ഓക്കെയിൽ ഉള്ള സന്തോഷത്തിൽ മനസ്സിലാവുമോ ശരിക്കും ഓക്കെ ആണെന്ന്?
ഷോട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ കേൾക്കൂല.
ആ കേക്കില്ല.
ഷോട്ട് ഓക്കെ അല്ലെങ്കിൽ അത് പറയുള്ളൂ, അത് ഒന്നും കൂടെ പോവാന്ന് പറയും. ഓക്കെ ആണെങ്കിൽ നമ്മൾ ഷോട്ട് കഴിഞ്ഞിട്ട് ഞാൻ പേഴ്സണലി ഫോളോ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷോട്ട് ഓക്കെ പറയുന്നത് വരെ ഞാൻ ആ മാർക്കിൽ തന്നെ നിൽക്കും. ഷോട്ട് ഓക്കെ അതിപ്പം എന്റെ DOPക്കും കൂടെ ഞാൻ കൊടുക്കുന്ന റെസ്പെക്ട് ആണ്.
ഓക്കെ.
പിന്നെ ഇത് മൊത്തം മാർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പൊ ചില സമയത്ത് ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോ ഈ ആൾക്കൂട്ടം അവിടെ നിന്ന് മാറി അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും ഞാൻ അറിയണം ആ ഷോട്ട് ഓക്കെ. ഓക്കെ അല്ലെങ്കിൽ സാറ് പയ്യെ എഴുന്നേറ്റ് ഇങ്ങനെ വരും, എഴുന്നേറ്റ് നടന്നിങ്ങനെ വന്നിട്ട് അത് നമുക്ക് വേറെന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ
അല്ലെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആകുമ്പോൾ കട്ട് പറയുന്ന കേട്ടാ നമുക്ക് മനസ്സിലാവും, കട്ടിട്ടില്ലുണ്ട്. ഓക്കെ,
നിങ്ങൾ ഒരുപാട് കാലമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെയാണ്. ഇപ്പം കുമ്പളങ്ങയുടെ സമയത്ത് ഷാജു ഖാലിദ് അവിടുത്തെ ആക്ടേഴ്സിനെ ബ്രീഫ് ചെയ്യുന്നതൊക്കെ ഭയങ്കര വൈറലായിരുന്നു, അനങ്ങി ചെയ്യണോ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വൈറലായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ കൊടുക്കുന്ന ജോഫിൻ്റെതായി മാത്രമുള്ള ചില കമന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, ജോഫിന് പൊതുവെ അങ്ങനത്തെ ശബ്ദങ്ങളുണ്ട് കുറവാണ്.
നിശബ്ദമാണ് നീ.
എപ്പോഴും തോട്ടിലായിരിക്കും.
ആ
പല കാര്യങ്ങളും മുഖത്ത് നമ്മുടെ നോക്കി നിൽക്കുവാണെങ്കിലും വേറെ ചിന്തയിലൊക്കെ ആയിരിക്കും പല സമയത്തും.
നമുക്കൊരു ഞാൻ കുറേ ഇന്റർവ്യൂ പറഞ്ഞ, അതായത് ഈ സിനിമയിൽ അങ്ങനെ നമുക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും സമയം ഉണ്ടായിരുന്നില്ല. നമുക്കൊരു ഷൂട്ട് ഭയങ്കര
ഒന്ന് നമ്മൾ തുടങ്ങിയത് ഇവിടെ ഭയങ്കര പീക്ക് സമ്മറായിട്ട് ചൂടായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ പഴയകാലം ഷൂട്ട് ചെയ്യുന്നത്, അവിടെയാണ് ഈ പറയുന്ന മേക്കപ്പും പരിപാടിയൊക്കെ വരുന്നത്.
ഓ
അപ്പോൾ ഈ മേക്കപ്പ്, ചില മേക്കപ്പൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ ഒലിച്ചു പോകുന്ന ടൈപ്പ് മേക്കപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് റീവർക്ക് ചെയ്യുക, കൊടും ചൂടിലാണ്. പിന്നെ മഴ, പിന്നെ തുടങ്ങിയ മഴ കാരണം നമുക്കൊരു 5 to 10 ദിവസം, ആക്ച്വലി ഒരു 5 ദിവസം ലോസ്റ്റ് ആയിട്ടുണ്ട് മഴ കാരണം.
കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റാണ്ടിരുന്നുണ്ട്.
അപ്പം ഇതൊക്കെ വലിയ ചലഞ്ച് ആയിരുന്നു.
പക്ഷെ പല സീൻസിനെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ക്ലൈമറ്റ് വെതർ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ, അത് വന്നിട്ടുണ്ട്,
നമുക്ക് മഴ ഈ സിനിമയിൽ പല സ്ഥലത്തും
നമുക്കൊരു ബ്ലെസ്സിങ് ആയിരുന്നു.
ഒരു ബ്ലെസ്സിങ് ആയിട്ടുണ്ട്.
അതെ. അപ്പൊ മഴ നമ്മൾ മഴയെ തന്നെ ഷൂട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ. ആ
ഒറിജിനൽ മഴയെ തന്നെ നമ്മൾ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ ആവശ്യമുണ്ട് ആ സീൻ. അപ്പം നമ്മൾ നമ്മുടെ റെയിനും കൂടി വിളിച്ച് അതിലങ്ങനെ മഴയത്തായിരുന്നു കംപ്ലീറ്റ് കുറേ ദിവസങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ ട്രെയിലറിൽ കണ്ട ആ ഷോട്ട് ആയതുകൊണ്ട് ഞാൻ പറയാം, നമ്മുടെ ആക്ച്വൽ പ്ലാനില് ഈ കുഴിച്ചെടുക്കുന്ന സമയത്ത് ഇത്രയും മഴയൊന്നും ഇല്ലായിരുന്നു.
ആദ്യം മഴ ഉണ്ടായിരുന്നു.
പക്ഷെ ആ മഴ പെയ്ത് ഈ വെള്ളം വരുന്നതും എല്ലാം കൂടെ അതിന്റെ ഒരു ഭീകരതയും അതിന്റെ ഡീറ്റെയിലിംഗ് ഭയങ്കര രസമായിട്ട് ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു ആ സീക്വൻസ് ഒക്കെ.
ഓ.
അപ്പൊ അത് ശരിക്കും പ്രകൃതിയുടെ
ഈ വലിയ ഫിലിം മേക്കേഴ്സ് ഒക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കിരീടത്തിന്റെ സമയത്ത് ആക്ച്വലി അവിടെ മഴയുണ്ടായിരുന്നില്ല, ആ ക്ലൈമാക്സ് പോർഷനിൽ അത് മഴ സംഭവിച്ചതാണ്. അങ്ങനത്തെ വിജയങ്ങളുണ്ടായ സിനിമകളുണ്ട് ഈ സിനിമ ഗണത്തിൽപ്പെടട്ടെ. ഈ ഇപ്പം കിഷ്കിന്ധയുടെ അകത്ത് ഇപ്പോൾ ആസിഫ് ഖാ കണ്ണിങ്ങനെ തുറന്ന് പിടിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരു ക്ലൈമാക്സ് സീക്വൻസ് ഉണ്ട്. അപ്പൊ അവിടെ പോകുന്ന സ്കോറും ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ടേ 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 അങ്ങനെ അങ്ങനെ എസ്കലേറ്റ് ചെയ്ത് പോകുന്ന ഒരു രീതിയാണ്. മുമ്പ് ഉള്ളൊരു സമയത്താണെങ്കിൽ അതിന് വേറെ തന്നെ കുറച്ച് ശോകം ആയിട്ടുള്ള മ്യൂസിക് ആയിരിക്കും കൊടുക്കുക. അവിടെ ആ ക്ലാരിറ്റി എടുത്തത് അല്ലെങ്കിൽ ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുത്തത് ബാഹുലായിരുന്നോ, അല്ലെങ്കിൽ ആ സീൻ കണ്ടിട്ട് മുജീബിന് തോന്നിയതായിരുന്നോ?
അത് ബേസിക്കലി ബാഹുലും തിഞ്ചി പണം തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നമ്മൾ ഇമോഷണലി, അതായത് ഭയങ്കര സെന്റി അടിപ്പിക്കുന്ന പരിപാടികൾ പടത്തിൽ വേണ്ട എന്നുള്ളത്. അതായത് ഇപ്പോൾ ഒരാൾ കരയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി അവിടെ കരഞ്ഞോട്ടെ, നമ്മൾ മ്യൂസിക്കിൽ അത് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞു. പിന്നെ പറഞ്ഞ പോലെ ബാഹുലി പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വേർഡ്സ് എനിക്ക് ഇങ്ങനെ അയക്കും. അതായത് എന്താ പറയുക, എനിഗ്മാറ്റിക് മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞൊരു സാധനം പുള്ളിയുടെ മൈൻഡിലുണ്ടായിരുന്ന മ്യൂസിക് അങ്ങനത്തെ ആയിരുന്നു. അപ്പൊ അങ്ങനെയാണത്. അപ്പൊ അത് നമ്മൾ പടം സ്കോർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എടുത്തേക്കുന്ന ഒരു ഡെസിഷൻ ആയിരുന്നു. അങ്ങനെ
ഈവൻ പെർഫോം ചെയ്യുന്ന സമയത്ത് പോലും ബാഹുൽ എനിക്ക് മ്യൂസിക് റെഫറൻസസ് തരുമായിരുന്നു.
ഓക്കെ,
പല സമയത്തും റെഫറൻസ് മ്യൂസിക് പ്ലേ ചെയ്ത് ഞങ്ങൾ ഷോർട്സ് എടുത്തിട്ടുണ്ട് അതിനകത്ത്.
nice nice nice. ഇപ്പൊ വലിയ മാറ്റം എന്നുള്ള രീതിയിൽ സോറി ആസിഫയുടെ പെർഫോമൻസിനെ കൂടി ആളുകൾ പറയുന്നുണ്ടല്ലോ, മുമ്പ് ചെയ്തതിന്റെ മാനറിസങ്ങളൊന്നും ഇപ്പൊ ചെയ്യുന്ന സെറ്റ് ഓഫ് കഥാപാത്രങ്ങളിൽ കാണുന്നില്ല എന്നുള്ളത്. അതിലൊന്നാണ് ഇപ്പൊ ഈ കണ്ണ് തുറന്ന് പിടിച്ചിട്ടുള്ള കരച്ചില്, അല്ലെങ്കിൽ
അങ്ങനെയുള്ള പറച്ചിലുകൾ ചെറിയ ബാധ്യതയായി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അതന്നെ ചോദ്യം, അതന്നെ ചോദ്യം. ഇപ്പൊ ഒരു പടം വരുമ്പോ എന്തൊക്കെയോ പുതിയത് ചെയ്യാൻ പോകുന്നുണ്ട് ഇയാൾ, ആ ഒരു വൈബുണ്ട് ഞങ്ങൾക്ക്.
അതാ മറ്റേത് സീറോ പ്രതീക്ഷയിലാണ് എന്റെ പടങ്ങൾ കണ്ടത്.
അല്ലല്ല, അത് സീറോ പ്രതീക്ഷയല്ല, ദിവസം മിനിമം എക്സ്പെക്ടേഷൻ. പക്ഷെ ഇപ്പൊ ഇയാൾ ശരിക്കും എന്തൊക്കെയോ വ്യത്യാസമായിട്ട് ചെയ്യാൻ പോവാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പം അതിനെയും കൂടി അഡ്രസ് ചെയ്യുന്ന രീതിയിൽ ഇത് മാറ്റണമല്ലോ, നമ്മൾ മൊത്തം മാനറിസം മാറ്റണമല്ലോ.
അതെ,
അതിനെന്താ ചെയ്യുന്ന ശരിക്കും?
അറിയില്ല. അത് ഇത്രയും നാളും ഇല്ലാതിരുന്നൊരു ഹൈ ഇപ്പൊ കിട്ടുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മൾ പോവാ പോവാ ഒരു ക്ലാരിറ്റി കിട്ടുമെന്ന് പറയുമല്ലോ. അപ്പൊ ആ ഒരു ഹൈ ഞാൻ ആസ്വദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പെർഫോം ചെയ്യുന്ന സമയത്ത്. അത് എങ്ങനെയാ വരുന്നതാണെന്നോ എങ്ങനെ ഉണ്ടാക്കാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അത് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ടായിട്ടായിരിക്കാം അങ്ങനെയുള്ള മാറ്റങ്ങൾ പല പല സിനിമകളിൽ വരുന്നത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഞാനൊരു സിനിമ കമ്മിറ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ പേടിച്ച ക്യാരക്ടർ അഡിയോസ് അമീഗോയിലെ പ്രിൻസിനെയാണ്.
എനിക്ക് ആ ക്യാരക്ടർ ഞാൻ എങ്ങനെ ചെയ്യും എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. കാര്യം ഇങ്ങോട്ട് മാറിയാൽ അത് അയ്യപ്പ ബൈജു ആവും, ഇങ്ങോട്ട് മാറിയാൽ സാഗർ കോട്ടപ്പുറം എന്ന് പറഞ്ഞ് നമ്മൾ കണ്ട ഏറ്റവും നല്ല മദ്യപാനിയാവും. അപ്പൊ ഇത് രണ്ടും ആവാത്ത ഒരാളെ എങ്ങനെ പിടിക്കാം എന്നുള്ളത് എനിക്കൊരു ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അത് ഈ 2 മീറ്ററും ഉള്ളിൽ കടന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം അതിലേക്കും ഇങ്ങോട്ടും അങ്ങോട്ടും പോകാത്ത രീതിയിൽ ചെയ്ത് ചെയ്ത് ട്രൈ ചെയ്ത്. പിന്നെ ഈ ഫസ്റ്റ് ടേക്ക് ഓക്കെ എന്ന് പറയുന്ന ഒരു മാജിക്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
നൈസ്.
എനിക്ക് അതിലല്ല, എനിക്ക് അതിന്റെ റിസൾട്ടിലാണ്. അപ്പൊ അതിന് എത്ര ടേക്ക് പോണെങ്കിലും ഞാനായിട്ട് പോയി കണ്ട് ഒന്നും കൂടി സർ ഒരു വൺ മോർ പോവാന്ന് ചോദിക്കുന്നതിനകത്ത് എനിക്ക് മടിയില്ല. അപ്പൊ നല്ല എഫേർട്ട് ഞാൻ അതിന് ഇടുന്നുണ്ട്, അതൊക്കെ കൊണ്ടായിരിക്കും.
ഈ പ്രീ പ്രൊഡക്ഷനിൽ പോയിട്ടുള്ള ഒരു ബോഡി ഓഫ് വർക്കിനെ പറ്റി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പൊ ഇതിൽ കുറെ നമ്മൾക്കൊക്കെ പരിചയമുള്ള കുറെ ഫിലിം മേക്കേഴ്സിന്റെയും ഫിലിമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെയൊക്കെ ലുക്ക് ലൈക്സിനെ കാണുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ കുറെ NOC എടുക്കണം, കുറെ ആക്ച്വലായിട്ട് ലിവിങ് ആയിട്ടുള്ള ആളുകളുടെ NOC എടുക്കണം എന്ന് പറയുന്നത്? ഈ ലുക്ക് ലൈക്സിന്റെ ആളുകളുടെ NOC ആണോ അതോ അതല്ലാത്ത ആളുകളുടെ NOC ആണോ?
അല്ല, ഇത് പറയുന്നത് ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ആകുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നതും മരിച്ചുപോയതും ഒക്കെ ആയിട്ടുള്ള ഇപ്പൊ ജീവിച്ചിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറെ ആൾക്കാർ ഇതിൽ അവരുടെ പേരും കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ട്.
ശരിക്കും എന്താണ്?
അപ്പൊ അവരുടെ ഒക്കെ നമുക്ക്, കാരണം അവരെ നമ്മൾ സിനിമയിലേക്ക് കൊണ്ടുവരാണല്ലോ, അപ്പോൾ അവരുടെ പേരും അവരെയൊക്കെ ചിലപ്പോൾ സിനിമയിലേക്ക് കൊണ്ടുവരുന്നതുകൊണ്ട് അവരെ പോയി കാണണം. ഇപ്പോൾ ചില മരിച്ചുപോയുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ഫാമിലിയെ പോയി കാണണം. അങ്ങനത്തെ കുറച്ചധികം ആൾക്കാർ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയിട്ട് പറഞ്ഞു ഇത് പറയുകയും അവരെ കൺവിൻസ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പം അതിന് ഞാൻ ഫുൾ സ്റ്റോറി അവരോട് പറഞ്ഞിട്ട് തന്നെയാണ് അവരെയൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പൊ നമ്മള് സിനിമ ആളുകൾ കാണുന്ന സമയത്ത് ഈ ഇപ്പൊ ലെവൽ ക്രോസ് തന്നെ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അതൊരു സെറ്റ് ഓഫ് ഓഡിയൻസിനാണ് അത് ഭയങ്കരമായിട്ട് വർക്ക് ആയത് തിയേറ്ററിക്കലി. OTT വന്നപ്പോൾ അതെല്ലാ ആളുകൾക്കും അത് ആവുകയും ചെയ്തു. ഇപ്പൊ ഒരു സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ ഇത് ഇന്നൊരു നീഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ രേഖാചിത്രത്തിൽ അങ്ങനെ ഇത് എല്ലാവർക്കും വർക്ക് ആവുന്ന സിനിമയാണോ ഫിലിം ലവേഴ്സിന് മാത്രം വർക്ക് ആവുന്ന സിനിമയാണോ? അങ്ങനെ എന്തെങ്കിലും ഒരു
എല്ലാവർക്കും വർക്കൗട്ടാണ്.
അതിനകത്തെ കാര്യം എന്ന് പറയുന്നത് ഇമോഷൻ, ഈ സെൻട്രൽ ക്യാരക്ടർ കൊടുക്കുന്ന ഇമോഷൻ ആളുകൾക്ക് കണക്ട് ആവും എന്നുള്ളതാണോ?
ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് കണക്ട് ആവും.
ഓക്കെ.
ഫസ്റ്റ് ഹാഫ് നല്ല, ഞാൻ പറഞ്ഞ നല്ല പറഞ്ഞ അതിൽ ഒരു പുതിയതായിട്ട് ഒരു പരിപാടി ഉള്ളത് സെക്കൻഡ് ഹാഫിലാണ്.
ഈ പുതിയതുണ്ടാക്കാനാണോ 4 വർഷം എടുത്തത്? സെക്കൻഡ് ഹാഫ് ബിൽഡ് ചെയ്യാനാണോ 4 വർഷം?
പുതിയത് ഉണ്ടാക്കി അത് സെറ്റായി വരാൻ.
സിനിമ എന്ന് പറയുന്നത് ഇപ്പം എല്ലാവർക്കും കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒപ്പം കഴിഞ്ഞ സിനിമ, എൻ്റെ ആദ്യ സിനിമ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ ഒപ്പം സിനിമ ചെയ്ത എല്ലാവരും നോക്കിയാൽ മതി, എല്ലാവർക്കും ഏകദേശം ഈ സമയമൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പം അതൊരു പണ്ടത്തെ പോലെ എല്ലാ ആർട്ടിസ്റ്റുകളും 5-6 പടങ്ങൾ ഒരു വർഷം ചെയ്യുന്നില്ലല്ലോ, വളരെ കുറച്ച് സിനിമകളിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമ ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കും.
ഈ മുജീബിന്റെ അവൈലബിലിറ്റി ആണോ അദ്ദേഹത്തെ തന്നെ ചൂസ് ചെയ്യാൻ കാരണമായിട്ടുണ്ടായിരുന്നത്? കാരണം ആ സമയത്ത് ബാക്കിയുള്ള ആളുകളൊക്കെ തിരക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അല്ലല്ല, അങ്ങനെയല്ല. ഇത് ഈ ഈ സിനിമയിൽ ഇപ്പോ ഞാൻ ആദ്യം സിനിമ തുടങ്ങുന്ന സമയത്ത് അപ്പുവിനെ ഇതാക്കുന്ന സമയത്താണെങ്കിൽ അപ്പുവിന്റെ ഇത് ലെവൽ ക്രോസ് ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല.
മുജീബിനെ ഇതാക്കുന്ന സമയത്ത് കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കിഷ്കിന്ധകാണ്ഡ് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഷമീർക്ക് തന്നെ പണ്ടോട്ടെ കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പം കിഷ്കിന്ധകാണ്ഡത്തിന് എൻ്റെ ഫ്രണ്ടാണ് മുജീബ്, നമ്മുടെ ബാഹുൽ. അപ്പം ബാഹുൽ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ മുജീബിനെ മീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് മുജീബ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അപ്പു വരുന്നത് ആദ്യമായിട്ടൊരു എനിക്ക് ഈ പറഞ്ഞ പോലെ ഫിലിമിൽ ഷൂട്ട് ചെയ്യാൻ നടക്കുമോ എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്ന് ആരാണ് ഫിലിമിൽ ഷൂട്ട് ചെയ്യാൻ അറിയുന്ന ഒരു പുതിയ ക്യാമറമാൻ, അത് നമ്മുടെ എൻ്റെ കേജിലുള്ള ഒരു ക്യാമറമാൻ ആരാണെന്നുള്ള അന്വേഷണത്തിലാണ് ഞാൻ അപ്പു പ്രഭാകർ എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നതും അപ്പുവിനെ കാണുന്നതും അങ്ങനെയാണ്.
ഈ സെൻസർ ബോർഡിനെ മനസ്സിലാലോചിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അതിന് എത്രത്തോണ്ട് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്? ഇപ്പോൾ അങ്കമാലി തന്നെ ബ്ലഡൊക്കെ കുറച്ച് വയലറ്റ് ടോണിലേക്കൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ടല്ലോ സെൻസർ ബോർഡിന്റെ നിർദ്ദേശം കാരണം കൊണ്ട് തന്നെ. സെൻസർ ബോർഡിനെ എത്രമാത്രം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ ബ്ലഡ് കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ കാണിക്കുമ്പോഴൊക്കെ ആഫ്റ്റർ മാർക്കോയ്ക്ക് ശേഷം?
മാർക്കോ അല്ല, ഒന്നും ഇല്ല, നമുക്ക് എ സർട്ടിഫിക്കറ്റ് കിട്ടും. നമ്മൾ അങ്ങനത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. വേറെ എ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ഇപ്പോൾ ആൾക്കാർ കാണാൻ തിയേറ്ററിൽ വരും എന്നുള്ളതാണ്.
ഈ ഇപ്പൊ നിങ്ങളെ ആസ് ഫിലിമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ വയലൻസ് എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്ട്രീം വളരെ വളരെ കൂടുതലാണ്. ഇപ്പൊ മെയിൻ നായകനാണെങ്കിൽ പോലും തന്നെ ആളുകളെ ഏറ്റവും കഴുത്തൊക്കെ വെട്ടിയിട്ടാണ് കൊല്ലുന്നത്, മെഷീൻ ഗണ്ണ് വെച്ചിട്ട് 100 പേരെയൊക്കെ വെടി വെച്ചിരുന്നുണ്ട്. ഇത് ശരിക്കും ഇതിന് ഇമ്പാക്ട് ഒന്നുമില്ല, ഇമ്പാക്ട് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ പോലും നമ്മളിപ്പോ രാത്രി 9 മണി ടു 10 മണിയുള്ള വാർത്തകളായിട്ടുള്ള കുറ്റപത്രം, ക്രൈം ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പോലും അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഞങ്ങൾ എടുത്തു എന്നൊക്കെ കൺവിക്ട് ആവുന്ന ആളുകളൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആസ് ഫിലിമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ നിങ്ങൾ സമൂഹത്തിലേക്ക് കൊടുക്കുകയാണല്ലോ, അപ്പൊ അതിനൊരു ലിമിറ്റേഷൻ വേണം, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്കൊരു ക്ലാരിറ്റി വേണം, അങ്ങനെ ആലോചിക്കാറുണ്ടോ?
ഇപ്പം നമ്മൾ ഒരു സിനിമയിൽ എല്ലാവരും മദ്യപാനം നിർത്തുന്ന ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും കൂടി നിർത്തും.
ഇല്ല.
ചില സിനിമകൾക്ക് വയലൻസ്, ഇപ്പൊ ലെവൽ ക്രോസിന്റെ ലാസ്റ്റ് ഷോട്ടില് ഷർഫിന്റെ തല അടിച്ച് പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്.
ആ.
അത് ആ സീക്വൻസിനുണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഭയങ്കരമായിരുന്നു. അത് ആ ഒരു ഷോട്ടിൽ മാത്രം കാണിക്കുന്നുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഷോട്ടുകൾ കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ആളുകൾ ഇപ്പം പണ്ട് കുഴിച്ചിട്ട് അതിന്റെ മേളിൽ സിമെന്റ് ഇട്ടോണ്ടിരുന്നത് ആരും വലിയ ചർച്ചയാവൂലായിരുന്നു. പക്ഷെ ഇപ്പോ അതിനൊരു പേര് വരുന്നുണ്ട് എന്നുള്ളതായിരുന്നു
ഈ
ദൃശ്യം സ്റ്റൈൽ.
അല്ല, നമ്മൾ സിനിമയിൽ പഠിപ്പിക്കാവുന്നൊക്കെ ഉണ്ട്. കാടുകളുടെ പെരുന്നാളാണ് എല്ലായിടത്തും. വലിക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, എല്ലാം ഉണ്ട്. മാക്സിമം ചെയ്യാവുന്ന ചെയ്തിട്ടുണ്ട്.
റിവ്യൂവേഴ്സ് അല്ലെങ്കിൽ സിനിമയുടെ അഭിപ്രായങ്ങൾ പറയുന്ന ആളുകൾ, അവരിൽ നിന്ന് നിങ്ങൾക്ക് അടുത്ത സിനിമയിലേക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന കൺസ്ട്രക്റ്റീവായ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? അവിടെ തുടങ്ങാം.
അത് എല്ലാവരുടെയും കേൾക്കാറുണ്ട്, എല്ലാം എടുക്കണം എന്നില്ല.
ആ.
അത് നമുക്കിപ്പോ അത് ഓരോരുത്തരെ അഭിപ്രായങ്ങളാണല്ലോ. ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ ഈ ഇരിക്കുന്ന എല്ലാവരോടും ഒരു സിനിമേനെ പറ്റി അഭിപ്രായം ചോദിച്ചാൽ എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും. അത് നമ്മുടെ ഒരു എക്സ്പീരിയൻസും നമ്മുടെ ഒരു ലൈഫിനോടുള്ള ഒരു അപ്രോച്ചും ഒക്കെ അനുസരിച്ച് മാറും. അപ്പൊ ആരുടെയും ഒരു ലാസ്റ്റ് വേർഡായിട്ട് എടുക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അപ്രോച്ച്. അന്ന് കൺസ്ട്രക്റ്റീവ് ആയിട്ട് എടുക്കാം. ഇപ്പം മെജോറിറ്റി ആൾക്കാർ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവാം, അതുകൊണ്ടാണല്ലോ അവർക്ക് തോന്നിയിട്ടുണ്ടാവുക.
ഷമീർ എന്താ തോന്നുന്നത്?
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല,
ഈ റിവ്യൂവേഴ്സിന്റെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ പ്രകടനം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിനെ കാണുന്ന രീതി, അപ്രോച്ച് ചെയ്യുന്ന രീതി അങ്ങനെ മാറ്റാം, അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
അങ്ങനെ തോന്നിയില്ല. നമ്മൾ ഓരോ സിനിമയ്ക്ക് അനുസരിച്ചല്ലേ എഡിറ്റ് ചെയ്യുന്നത്.
വാലിഡ് ആയിട്ട് നമുക്ക് അഭിപ്രായം എടുക്കാൻ പറ്റാവുന്ന ഒരു റിവ്യൂവർ ഇപ്പം മലയാളത്തിലുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ ജോഫിന്?
ഞാൻ എല്ലാവരും കാണാറുണ്ട്. ഒരുപാട് പേര് ഇപ്പൊ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ കുറെ കാലം മുമ്പൊക്കെ പെയ്ഡ് ആയിട്ടുള്ളത് ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇപ്പൊ കുറെയൊക്കെ അവർക്ക് യൂട്യൂബിൽ നിന്നൊക്കെ നല്ല വരുമാനം കിട്ടുന്നതുകൊണ്ട് അവർ കുറെ കൂടി ജെന്യൂൻ ആയിട്ടൊക്കെ പറയാൻ നോക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കാണാറ്.
ആസിക്ക, എന്തെങ്കിലും കൺസ്ട്രക്റ്റീവ് ആയിട്ട് ഒരാൾ പറയുന്നതിൽ നിന്ന് നമുക്ക് അഭിനയത്തിലേക്ക് ചേർത്ത് വെക്കാവുന്ന ഒന്ന് അങ്ങനെ ഉണ്ടോ?
അഭിപ്രായങ്ങൾ മാനിക്കാറുണ്ട്, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് കാണരുത് എന്ന് പറയുന്ന ആളുകളോട്
അതാണ്
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
കാര്യം എനിക്കിഷ്ടപ്പെടുന്ന ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇരിക്കുന്ന എല്ലാവർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും സിനിമയെ പറ്റി. പലർക്കും ഇഷ്ടപ്പെടുന്ന സിനിമകൾ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നിങ്ങൾ ആരും ഇത് കാണരുത്, ഇത് ഭയങ്കര മോശം സിനിമയാണെന്നും അതിന്റെ സ്പോയിലേഴ്സ് മുഴുവൻ പറയുകയും അതിനെ പിന്നെ ഇനി കാണാൻ ശ്രമിക്കുന്നവന് ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വികൃതമാക്കുകയും ചെയ്യുന്ന ചില റിവ്യൂവേഴ്സ് ഉണ്ട്. അതാണ് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
എന്താ റിവ്യൂവേഴ്സിന് ഉള്ള
എനിക്കിപ്പോ ഈ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്.
അവിടെ അത് തന്നെയായിരിക്കോ?
അതെ, എന്നുവെച്ചാൽ നമുക്ക് ഞാൻ റിവ്യൂ കേൾക്കാണ്ട് പിന്നെ എൻ്റെ ക്രാഫ്റ്റിനെ കുറിച്ച് വളരെ കുറച്ച് ആൾക്കാർ പറയാറുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് ഒരു ഇതില്ല. പക്ഷെ എന്ന് പറയുന്നത് ജോഫിൻ പറഞ്ഞ പോലെ ആളുകൾ എങ്ങനെയാണ് സിനിമ കാണുന്നത് എന്നുള്ളത് നമ്മുടെ അഭിപ്രായമൊക്കെ ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ സിനിമകളും നമ്മൾ എഗ്രി ചെയ്യണമെന്നില്ല പല കാര്യങ്ങളൊക്കെ ഒന്നും. പക്ഷെ ആളുകൾ എങ്ങനെയാണ് കാണുന്നതെന്ന് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. അത് എന്ന് പറയുന്നത് അതറിയാൻ വേണ്ടിയിട്ടും പിന്നെ എന്താ പറയുന്നത് എങ്ങനെയാണ് ലോകം ചിന്തിക്കുന്നത്. ഇപ്പോൾ മാർക്കോ അല്ലെങ്കിൽ ഇത്രയും വയലൻ്റുള്ള സിനിമകൾ എങ്ങനെ ആളുകൾ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു, അത് സമൂഹത്തിൽ നിന്ന് സിനിമ എടുക്കുന്നുണ്ട്, സിനിമയിൽ നിന്ന് സമൂഹം എടുക്കുന്നുണ്ട് ഈ കഥകളിൽ.
Nice nice. ആ ആ ആ
ഓക്കെ, അത് സിനിമ അങ്ങോട്ട് മാത്രമല്ല ഒഴുകുന്നത്, അവിടെ കണ്ടിട്ടും കൂടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
റിവ്യൂവേഴ്സ് കുറച്ചും കൂടെ പഠിച്ച് റിവ്യൂ ചെയ്താൽ നല്ലതാണെന്ന് തോന്നുന്നു.
പറഞ്ഞു.
എന്തോ?
അല്ല, എനിക്കിപ്പോ ഇതിൽ പറയാനുള്ള സംഭവം ഇപ്പൊ ഈ സിനിമയെ പറ്റിയിട്ട് ഇപ്പോ പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ സിനിമയിൽ ഭയങ്കര സസ്പെൻസോ പരിപാടീസോ ഒന്നുമില്ല. ഈ സിനിമയിൽ ആകെയുള്ള പുതുമ എന്ന് പറയുന്ന ചില ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വേൾഡ് ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് റിവീൽ ചെയ്യാതിരുന്നാൽ, കണ്ടു കഴിഞ്ഞിട്ട് അത് ഒന്ന് റിവീൽ ചെയ്യാതെ ഇരുന്നാൽ നന്നായിരുന്നു, കുറച്ച് നല്ലതായിരുന്നു.
കുറച്ച് നല്ലതാണ്.
അങ്ങനെ ഒരു അതാണൊരു അപേക്ഷ എനിക്ക് പേഴ്സണലി.
റിവ്യൂവേഴ്സിനോട് അതാണ് ഒരു അപേക്ഷയായിട്ടുള്ളത്.
അതിനെപ്പറ്റി കണ്ട് മോശം പറഞ്ഞാലും അവർക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് ഇഷ്ടപ്പെട്ടു എന്ത് പറഞ്ഞാലും എനിക്ക് അത് കുഴപ്പമില്ല. പക്ഷെ അടുത്ത് കാണാൻ പോകുന്ന ആൾക്കാർക്ക് അതിന്റെ ചുറ്റുമുള്ള ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള ആ ഒരു ചെറിയ വേൾഡ് ഉണ്ട്, അതിനെപ്പറ്റി ഒരുപാട് പറയാതിരുന്നാൽ നല്ലത് എന്ന് പറയുന്നൊരു കാര്യം മാത്രമുണ്ട്.
ജോഫിനിപ്പോ നമ്മള് ഈ സിനിമ പൈസ കൊടുത്ത് കാണുന്ന ഓഡിയൻസിനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ ഇപ്പൊ രോഹിത് ഷെട്ടിയൊക്കെ ചെയ്യുന്ന പോലത്തെ സിനിമകളുണ്ടല്ലോ, 10 മിനിറ്റ് കൂടുമ്പോൾ 10 മിനിറ്റ് ഒരു ഹൈ കൊടുക്കുക, അത് ചെയ്യുന്നത് ആണോ ആസ് എ ഫിലിം മേക്കർ നമ്മളെ കുറച്ചുകൂടി നിലനിർത്തുന്നത്, അതോ കുറച്ചധികം കാലം എടുത്ത് സമയമെടുത്ത് നമ്മൾ നമുക്കിഷ്ടമുള്ള ഒരു സിനിമ, മറ്റൊരാൾ പ്രൊഡ്യൂസറുടെ പണത്തിൽ നമുക്കിഷ്ടമുള്ള സിനിമ, ഇത് ഈ രണ്ട് ടേക്കിൽ ഏതാ ആസ് എ ഫിലിം മേക്കർ നമ്മളെ സർവൈവ് ചെയ്യിപ്പിക്കുക?
എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടം തിയേറ്ററിൽ വർക്കാവുന്ന സിനിമകൾ ചെയ്യാനാണ്. അത്തരം സിനിമകൾ ചെയ്യാനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം.
വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പ്രേക്ഷകർ ഈ സിനിമയെ നോക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം ഇതിന്റെ ടൈറ്റിൽ പോലും അതിനകത്ത് പോലും കൊടുത്തിട്ടുള്ള ഡീറ്റെയിലിങ്ങുകൾ, എന്തായിരിക്കും ആ ആക്ച്വൽ സംഭവം, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേജ് ചെയ്ത് മാറ്റാൻ പോകുന്ന ഇവന്റ് എന്താണ്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നീളുന്നുണ്ട്. ജനുവരി 9-ാം തീയതി ഈ സിനിമ റിലീസ് ആവുന്നതോട് കൂടിയിട്ട് തീർച്ചയായും ആദ്യ സിനിമ ഉണ്ടാക്കിയ ഒരു പേരുണ്ട്, അത് നിലനിർത്തേണ്ടതുണ്ട്. ആസിഫ് കെക്ക് ആ ലെഗസി നിലനിർത്തേണ്ടതുണ്ട്, പ്രതീക്ഷകളുടെ ഭാരമുണ്ട്. അതിനെല്ലാമുള്ള മറുപടി ആവട്ടെ സിനിമ. വളരെ പ്രതീക്ഷ ഉള്ള, വളരെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡ്രീം 11 ആണ് ഈ സിനിമ. അപ്പോൾ അതിൻ്റെ ഔട്ട് ഞങ്ങൾക്ക് തിയേറ്റേഴ്സിലും കാണാനായിട്ട് സാധിക്കട്ടെ. നിങ്ങളെല്ലാവരുടെയും നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നല്ല നമസ്കാരം. Thank you.